ചപ്പാത്ത് ടൗണിൽ മലയോര ഹൈവേ നിർമ്മാണത്തിലെ അലൈൻമെന്റിനെ സംബന്ധിച്ചുയരുന്ന ആരോപണങ്ങൾ തള്ളി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ നിർമ്മാണത്തെ സംബന്ധിച്ച് ഉയരുന്ന ആരോപണങ്ങൾ തള്ളുകയാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത്. നിലവിൽ ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെ ഒൻപത് മീറ്റർ ടാറിങ്ങും ഒന്നര മീറ്റർ ഇരുഭാഗങ്ങളിൽ ഐറിഷ് ഓടയോടുകൂടിയുമുള്ള നിർമ്മാണമാണ് നടക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും റോഡിന്റെ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചപ്പാത്ത് കട്ടപ്പന റോഡിന്റെ പണി നടക്കുന്നതിന് ആയി ബന്ധപ്പെട്ട്, ചപ്പാത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ കലുങ്ക് നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ റോഡിന് ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയുള്ള മീറ്റർ എന്ന് പറയുന്ന വീതി എന്ന് പറയുന്നത് പന്ത്രണ്ട് മീറ്ററാണ്. അത് ഒമ്പത് മീറ്റർ ടാറിങ്ങും രണ്ട് സൈഡിൽ ഒന്നര മീറ്റർ വെച്ച് ഐറിഷുമാണ്. അത് അതേ അളവിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഭരണസമിതി ഇടപെട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൽ നിന്നും ആരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെ ആർക്കും വേണ്ടിയിട്ടോ വീതി കുറയ്ക്കുന്നതിനോ വെട്ടിക്കുറയ്ക്കുന്നതിനോ ഒന്നും ഭരണസമിതി അതിന് വേണ്ടിയിട്ട് ഇടപെടുകയോ ഇടപെടൽ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ നിലവിലുള്ള രീതിയിൽ തന്നെ ചപ്പാത്തുമായി ബന്ധപ്പെട്ട് മറ്റു മേഖലകളിൽ മാട്ടുക്കട്ടയും ആലടിയിലൊക്കെ എടുത്ത് അതേ രീതിയിൽ തന്നെ ചപ്പാത്തിലും റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിൽ ചപ്പാത്തിൽ ഉയർന്ന തർക്കങ്ങൾ പരിഹരിച്ചതാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.